അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അപ്പം നമുക്ക് അള്ളാഹുലേക്ക് എത്താനുള്ള ഒരേ ഒരു മാർഗം റസൂലുള്ളാഹികളാണ്. നമ്മൾ അള്ളാഹിനെ കൊണ്ടുള്ള തേടി പോകരുത്. എനിക്കതിൻ്റെ ലക്ഷ്യം അല്ലെ, അള്ളാഹു അല്ല നമ്മളെ ലക്ഷ്യം റസൂലുള്ളാഹികളാണ്. എന്നാലേ നമുക്ക് അള്ളാഹിനെ കിട്ടുള്ളൂ. ലക്ഷ്യം അള്ളാഹ് തന്നെയാണ്, ലക്ഷ്യം റസൂലുള്ളാഹികളല്ല. പക്ഷെ ലക്ഷ്യത്തിലേക്ക് എത്താനുള്ള ലക്ഷ്യം അത് ആരെ കൂടിയാലേ അവിടെ എത്തുള്ളൂ? റസൂലുള്ളാഹികളെ കൂടെ കൂടിയാലേ അള്ളാഹുലേക്ക് എത്തുള്ളൂ എന്ന് യക്കീനാക്കണം. അതല്ലാതെ അള്ള മതി എന്നും പറഞ്ഞു പോണവരൊക്കെ ശ്രദ്ധിക്കുക, അപകടകരമായ പോക്കാണ്. അപ്പൊ നമ്മൾ മനസ്സിലാക്കേണ്ടത് ആദ്യം മുഹമ്മദ് എന്ന പരിശുദ്ധമായ ആ തിരു ഒളിവിലൂടെ നമ്മൾ നീങ്ങണം. എന്നിട്ട് അവിടെ നിന്ന് കൊടുക്കുന്ന താലീമാത്ത്, അവിടെ നിന്ന് കൊടുക്കുന്ന ശരീഅത്ത് മുറുകെ പിടിക്കണം. എന്നിട്ട് അള്ളാഹുവിൻ്റെ മരീഫത്തിലേക്ക് എത്തണം. ഈ രൂപത്തിലല്ല പോണതെങ്കിൽ നമുക്ക് ഈ സത്യം കിട്ടൂല. ഇതേപോലെ ഈ കുറച്ച് ആൾക്കാരുണ്ട്, ആ ദാത്താണ്ട് ഒഴിവാക്കും, മുഹമ്മദ് ഉണ്ട് ഒഴിവാക്കും, എന്നിട്ട് റിസാലത്തിലൂടെ അള്ളാഹിനെ തേടുക. മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം വന്നു, ശരിയാണ്, ഭയങ്കര സത്യമാണ്, സംഭവമാണ്. ഞാൻ കലീം അലി അയാള റസൂല ചൊല്ലി മുസ്ലിമായി ഒക്കെ ഇനി കഴിഞ്ഞ് നിർത്തി കളി, എനിക്ക് പിന്നെ ആ ഹദീസും ഖുർആനും മതി എന്ന് വാദിക്കുന്ന ഒരു വിഭാഗമുണ്ട്. അവരെ പേരാണ് വഹാബി മതം. അഞ്ഞ് മൗദൂദി മതമായാലും കുഴപ്പമില്ല, തബ്ലീഗ് മതമായാലും അത് ഇസ്ലാം എന്ന് പറയാൻ പറ്റൂല. അങ്ങനെ ഞാൻ ആ വിശ്വാസത്തിലൂടെയും പോണേ, എനിക്കെൻ്റെ ഖുർആൻ മതി, എനിക്ക് hadees മതി. എന്തിട്ട് പറയുമ്പോൾ ചെറിയ വരും, ബുദ്ധിയില്ലാത്ത ആൾക്കാരില്ലാത്ത നമ്മളെ ഭാഗ്യമാണ്. ഈ ഖുർആൻ മതി. നമ്മൾ ഖുർആൻ റസൂലുള്ളാഹി മുഅ്ജിസത്തല്ലേ? ഒരാൾ മുഅ്ജിസത്ത്, അപ്പം ഞാനൊരു അത്ഭുതം കാണിച്ചാൽ ആ അത്ഭുതമാണോ ഞാനാണോ പ്രധാനപ്പെട്ടത്? ഈ അത്ഭുതം കാണിച്ച ഉടമസ്ഥൻ, അത്ഭുതത്തിന്റെ ഉടമസ്ഥനല്ലേ പ്രധാനപ്പെട്ടത്? അത്ഭുതമല്ലല്ലോ, അത്ഭുതമല്ലല്ലോ പ്രധാനപ്പെട്ടത്. അത്ഭുതം കാണിച്ച വ്യക്തിക്കൊരു സ്ഥാനമില്ല, അത്ഭുതം ഭയങ്കര സംഭവം കൊണ്ടെടുക്കുക. ഇല്ലേ, റസൂലുള്ളാഹി ഏറ്റവും വലിയ മുഅ്ജിസത്ത് പരിശുദ്ധമായ ഖുർആനാകുന്നു. ഇവിടെ എനിക്ക് ഖുർആൻ മതി, റസൂലുള്ളാഹി വേണ്ട. പിന്നെ ഇതിന് പിന്നെ മുഅ്ജിസത്ത് ആ ഉടമസ്ഥനെ അംഗീകരിക്കാതെ മുഅ്ജിസത്ത് അയാൾ ശരിയില്ല. പക്ഷെ സംഗതി സാർ അങ്ങനെ ഉണ്ടോ? നമ്മൾ എപ്പോഴും ഓർക്കപ്പെടുന്ന ആ വ്യക്തിയിലേക്കരം ആ മുഅ്ജിസത്തിലൂടെ അയാളെ മധുഹല്ലേ, ആ വ്യക്തിയുടെ മധുഹല്ലേ ആ മുഅ്ജിസത്തും മക്കറാമത്തും എന്നതുപോലെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം മൗലൂദല്ലേ ഖുർആൻ, അവിടുത്തെ മുഅ്ജിസത്താണ് എങ്കിൽ അവിടുത്തെ വിവരിച്ചോണ്ടിരിക്കല്ലേ ഖുർആൻ ചെയ്യുന്നത്? ദലീല് മാത്രല്ലേ ഖുർആൻ അല്ലേ? ഹബീബുല്ലാഹി റസൂലുള്ളാഹി വസല്ലമയെ കുറിച്ച് അള്ളാഹു ഓതിയ മൗലൂദല്ലേ ഖുർആൻ? ഇത് പറയാൻ നമുക്ക് എന്തിനു പേടി? അങ്ങനെ ഒരു ടീമുണ്ട്. ആ റസൂലുള്ളാഹി വസല്ലമ ആത്തിനുണ്ട് ഒഴിവാക്കി മുഹമ്മദ്, അത് വിഷയമല്ല, ആ ദിസാലത്ത് അത് മുഹമ്മദ് മരിച്ചുപോയില്ലേ, പിന്നെ അത് അവിടെ അവസാനിച്ചു. ആണ് ആദ്യം റസൂലുള്ളാഹി യാത്ര ആയപ്പോൾ അള്ളാഹുവിലേക്ക് വിസാലായപ്പോൾ ആദ്യം ഇവിടെ ഉണ്ടായ ടീമാണ് ഈ മുർത്തദാക്കള്. അബൂക്കല്ലാ ആദ്യത്തെ യുദ്ധം അവരോടാ, മുഹമ്മദ് മരിച്ചു, ഇനി നമുക്ക് അതിൻ്റെ ആവശ്യമില്ലാന്ന്. സക്കാത്ത് കൊടുക്കാത്ത ടീമും ഏതേ തന്നെയല്ലേ വഹാബികൾ. അപ്പൊ നമ്മൾ ആ റൂട്ട് ചിന്തിക്കണ്ട. നമുക്ക് ഹബീബ റസൂലുള്ളാഹി ദീനാണ്, നമ്മളെ ഈമാനാണ്, നമ്മളെ സർവവുമാണ് അള്ളാഹുവിലേക്കുള്ള. അള്ളയാണോ? അല്ല, അങ്ങനെ പറയാൻ പാടില്ല. എന്നുവെച്ചാൽ ആൾക്കാർ അള്ളയാണെന്ന് അത് പറയാൻ പാടില്ല. അള്ളാഹു റസൂൽ ഒന്നല്ല സല്ലല്ലാഹു അലൈഹി വസല്ലം. ഒന്ന് അബദാണ്, ഒന്ന് ഖാലിഖാണ്, ഒന്ന് മഖ്ലൂക്കാണ്. പക്ഷെ ആ ഖാലിഖിലേക്കുള്ള ചൂണ്ടുപലക ബഹുമാനപ്പെട്ട ആ ഹബീബുള്ള തന്നെയാണ്, വേറെ ആരുമല്ല.
അപ്പോൾ ഒരു ടീമുണ്ട് മുഹമ്മദ് ഒഴിവാക്കി റിസാലത്തിലൂടെ പോവാ. ഇനി വേറൊരു ടീമുണ്ട്. ഇതിപ്പോൾ നമ്മൾ പറഞ്ഞതെന്ന് വെച്ചാൽ ഇതേപോലെ ഈ സുന്നികളെ കൂട്ടത്തിലുണ്ട് ഇങ്ങനത്തെ ആൾക്കാർ. എന്നാൽ സുന്നികൾ വഹാബികളെ മാതിരി അല്ലല്ലോ, നമുക്ക് റസൂലുള്ളാഹിങ്ങൾ വലുതാണ്, അവിടെ മൗലൂദും കാര്യങ്ങളൊക്കെ ഉണ്ട്, ഒക്കെ നമുക്കുണ്ട്. വഹാബികൾക്കൊന്നുമില്ല. ജന്മദിനം കൊണ്ടാടാൻ പാടില്ല, ഷിർക്കാത്രേ. ഒരാൾ ജന്മദിനം കൊണ്ടാടിയ ഷിർക്കാവും. അത് ചില പൊട്ടന്മാർക്ക് ഷിർക്കെന്ന് എന്താണെന്നറിയില്ല. ഷിർക്ക് എന്ന റസൂലുള്ളാഹിങ്ങളെ കുറിച്ച് അള്ളാന്ന് പറയില്ലല്ലേ? ആരെങ്കിലും ഏതെങ്കിലും മരപ്പൊട്ടന്മാർ റസൂലുള്ളാഹിങ്ങളെ കുറിച്ച് അള്ളാന്ന് പറയുമോ? ഇനി സുന്നികൾ പറയില്ല, വേറെ ആരും പറയണ്ടെന്ന് അറിയില്ല. ഇതൊരു ഷിർക്കാണ്, അത് ചെയ്യാൻ പാടില്ല, അങ്ങനെ അങ്ങനെ ഒരു ടീം. റസൂലുള്ളാഹിങ്ങളെ ഒരു പേടിയാ. റബീഉൽ വന്നാൽ ഇളകുന്ന ടീം ഉണ്ടായിട്ടില്ലേ? എന്നാൽ സുന്നികളെ കൊടുത്ത ആൾക്കാരുണ്ട്. റബീഉൽ പരിപാടിയും എല്ലാം ഉണ്ട്, എല്ലാ പരിപാടിയും ഉണ്ട്. അതുപോലെ എല്ലാം റസൂലുള്ളാഹിങ്ങളെ മദ്ഹ് പറയണ്, റസൂലുള്ളാഹിങ്ങൾ ഞാൻ ദീനില്ലെന്ന് പറയണ്, നമ്മൾ ഖുർആൻ തെളിവായത് റസൂലുള്ളാഹിങ്ങളെ കൊണ്ടാന്ന് പറയണ്, എല്ലാവരും പറയും. ഈ പറഞ്ഞതൊക്കെ പലയിടത്തുണ്ടാവും. അക്കാഡമിക്കലി, പ്രാക്ടിക്കലി ഇല്ല. ഒരു പറച്ചില് മാത്രം റസൂലുള്ളാഹിങ്ങളെ മദ്ഹ് പറയാനും മൗലൂദെല്ലാനും ബെയ്ത്ത് പാടാനും പാടാനൊക്കെ ഉണ്ട്. ഇത് കാരണമാണ് വഹാബികൾ ഉണ്ടാകാൻ കാരണം. അപ്പൊ ചില കാട്ടിക്കൂട്ടുകൾ കാണുമ്പം ഇത് പ്രഹസനമായി തോന്നുകയാണ്, ഉള്ളിൽ നിന്ന് വരുന്നതല്ല. അപ്പൊ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ് അള്ളാഹുവിലേക്കുള്ള പാത എന്ന് ഉറപ്പായ സ്ഥിതിക്ക് വഹാബിസ ആ ടീമാണ് പോയി. ഓരെ പറ്റി വർത്താനമില്ല. ഓര് എന്താ നമുക്കറിയില്ല, ഇസ്ലാമിൽ അവർക്ക് സ്ഥാനമില്ല. ഓരെന്താണ് അത് അള്ളാഹ്ക്കറിയുള്ളൂ, അള്ളാഹുലായിക്കോട്ടെ. നമ്മൾ റസൂലുള്ളാഹിനെ പഠിപ്പിച്ച അള്ളാഹു പഠിപ്പിച്ച ദീനുണ്ട്. അള്ളാഹുവിലേക്ക് എടുത്താൻ, അള്ളാഹിനെ ഇഷ്ടം വെക്കാൻ, അള്ളാഹ് നമ്മളെ ഇഷ്ടം വെക്കാൻ, അള്ളാഹ് നമ്മളെ ഓർക്കാൻ, അള്ളാഹുവിന് ഇഷ്ടപ്പെട്ട അടിമകളായി മാറാൻ റസൂലുള്ളാഹിങ്ങളൊപ്പം കൂടണം എന്നാണ്. ഇത് ഓരോ മരിച്ചുപോയി ഇനി മഞ്ഞി ഖുർആൻ മതി hadees മതി എന്നും പറഞ്ഞ് നിർത്തി സല്ലല്ലാഹു അലൈഹി വസല്ലം. നഊദു ബില്ലാ. നമ്മൾ അങ്ങനെയല്ല, നമുക്ക് റസൂലുള്ളാഹിങ്ങൾ വേണം, എല്ലാം വേണം എന്ന് വാദിക്കുന്ന ആൾക്കാർ തന്നെയാണ് നമ്മൾ. പക്ഷെ നമുക്കൊന്ന് ഫാൾട്ട്, നമുക്ക് എവിടെ ബന്ധം, നമുക്ക് എങ്ങനെ കണക്ഷൻ നമുക്കറിയാം? ആർക്കെങ്കിലും അറിയോ? ഈ ദീനിന്റെ അടിത്തറ റസൂലുള്ളാഹിങ്ങളാണ്. എങ്ങനെ നമുക്ക് കണക്ഷൻ? മുസഹഫ് കൈ പിടിക്കല, hadees കൈ പിടിക്കല, മൗലൂദ് കൈ പിടിക്കല, ഓതല, അതൊക്കെ സത്യമാണ്, അൽഹംദുലില്ലാ. എന്തൊരു ജീവനില്ലാത്തതും ഇതിനൊക്കെ നമുക്ക് ആ കണക്ഷൻ നഷ്ടപ്പെട്ടതുകൊണ്ടാണ്. ഇത് എങ്ങനെ നമുക്ക് കിട്ടുക? ഇതെങ്ങനെ നമുക്ക് കിട്ടുക? അത് നമ്മൾ പഠിക്കുക. അത് റസൂലുള്ളാഹിങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്. എൻ്റെ ശേഷം നബിമാർ വരാനില്ല. ബനു ഇസ്രായേൽ അങ്ങനെ ആയിരുന്നില്ല. ഒരു പ്രവാചകൻ വന്ന അടുത്ത പ്രവാചകൻ വരും. ആ പ്രവാചകൻ പോയി അടുത്ത പല ഗോത്രങ്ങൾക്കൊപ്പം പ്രവാചകന്മാരുണ്ടാവും. അങ്ങോട്ടും ഇങ്ങോട്ടും ഓരോ സമയത്ത് ഒരുപാട് പ്രവാചകന്മാരുണ്ട്. ഒരു ഗോത്രത്തിനും പ്രവാചകനില്ലാതെ പോയിട്ടില്ല, ഒരു നാടും പ്രവാചകനില്ലാതെ പോയിട്ടില്ല. പക്ഷെ എൻ്റെ ശേഷം പ്രവാചകന്മാർ വരാനില്ല. അപ്പൊ നിങ്ങൾ എന്നെ പിടിക്കണം, എന്നെ ഷാഹിദാവണം, എന്നെ സാക്ഷിത്വ നിർത്തി നിങ്ങൾ ചെല്ലണം. യാ റസൂലല്ലാഹ്, എങ്ങനെ ഇത് വിജയിക്കുക ഇസ്ലാം എന്ന് ചോദിച്ചപ്പോൾ എൻ്റെ എളാപ്പക്ക് ഞാൻ ചൊല്ലിക്കൊടുക്കുകയും അവിടുന്ന് ചെല്ലാതിരിക്കാൻ kalima എന്നിൽ നിന്നും ചെല്ലലാണ് എന്നാണ്.
അപ്പൊ ഈ ദീന് വിജയിക്കലെന്ന് പറഞ്ഞാൽ ആ kalima റസൂലുള്ളാഹി വാങ്ങി ചെല്ലലാണ്. അപ്പൊ റസൂലുള്ളാഹി 63-ാമത്തെ വയസ്സിൽ പരിശുദ്ധമായ റൗള ശരീഫിൽ പ്രകാശിച്ചുകൊണ്ടിരിക്കുകയാണല്ലോ. ആ അവസ്ഥയൊക്കെയാണ് മാറി. ഇനി എങ്ങനെയാ kalima ചെല്ലുക? നമുക്ക് വിജയിച്ച ദീനാവണ്ടേ? ഒരു പേരുകൊണ്ട് മുസ്ലിമായി ഖബർസ്ഥാനം അറിയാൻ സമയ സ്ഥലം കിട്ടി, കാസ്റ്റിൽ മുസ്ലിം എന്ന് എഴുതി തുടർച്ചവകാശം കിട്ടി, പള്ളിയിൽ പോയി നിസ്കരിക്കാൻ പറ്റി, പേരുകൊണ്ട് മുസ്ലിമാണ്, നമുക്കുള്ള ആനുകൂല്യങ്ങളൊക്കെ കിട്ടി, അതുകൊണ്ട് കാര്യമുണ്ടോ? അള്ളാഹ് മുമ്പിൽ മുസ്ലിം ആവണ്ടേ? അതിനെന്താ മാർഗം? അതിന് വിജയിച്ചവരാണെങ്കിൽ എന്നിൽ നിന്നും kalima സ്വീകരിക്കലാണ്. അപ്പൊ അവിടെ ചോദ്യം വരികയാണ്, അപ്പൊ റസൂലുള്ളാഹി ഇനി എങ്ങനെ സ്വീകരിക്കുക? താബീങ്ങൾ റസൂലുള്ളാഹി കണ്ടില്ലല്ലോ, അപ്പൊ ഓരെങ്ങനെ kalima സ്വീകരിക്കുക? അതിനെന്താ ഇനി മാർഗം? അത് റസൂലുള്ളാഹി പറഞ്ഞു പോയിട്ടുണ്ട്. അവിടെ നമ്മൾ വഹാബിയാവാണ്. അതുവരെ നമ്മൾ സുന്നിയായി. അവിടെ നിന്നിട്ട് ശേഷം നമുക്ക് റസൂലുള്ള മതി, നമുക്ക് റസൂലുള്ള മതി, ഇനി ഒരാളാവശ്യമില്ല, ഒരു ശൈഖിനെ ആവശ്യമില്ല. ഇതെങ്ങനെയാണ് റസൂലുള്ളാഹി പഠിപ്പിച്ചത്? എൻ്റെ ശേഷം നബിമാരില്ല, പക്ഷേ ഖലീഫമാരുണ്ട്. ഫഹും യക്സുറൂൻ, അവർ ധാരാളമുണ്ട്. കിട്ടൂല, ധാരാളമുണ്ട് എന്നാ പറഞ്ഞത്, ഇഷ്ടം പോലെ കിട്ടും. അപ്പൊ സഹാബാക്കൾ ചോദിച്ചു, ഞങ്ങൾ എന്ത് ചെയ്യണം യാ റസൂലല്ലാഹ്? നമ്മളെ ചോദ്യം അവർ ചോദിച്ചേ, മാഷാ അല്ലാഹ്, നമ്മൾ ചോദിക്കേണ്ട ചോദ്യമാ, ഞങ്ങൾ എന്ത് ചെയ്യണം? ഫൂ ബയ്യത്തിൽ അവ്വല ഫല്ലവ്വൽ, നിങ്ങൾ അവരെ ബയ്യത്ത് ചെയ്യണം, നിങ്ങൾ അവരെ ബയ്യത്ത് ചെയ്യണം. എന്നിട്ടോ ഓരോ ഹക്ക് വീട്ടും വേണം. അള്ളാഹു മനസ്സിലാക്കി നമുക്ക് തൗഫീഖ് ചെയ്യട്ടെ. ആമീൻ.